നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സത്യദാസും അനാർക്കലിയും തങ്ങളുടെ പ്ലാനുകളൊക്കെ വിശദീകരിക്കുകയാണ്. ആ സമയത്ത് അവിടെ രാധികയും വരുണും മാർഗഴി ഉണ്ടായിരുന്നു. പിന്നീട് സത്യദാസ് പറഞ്ഞു, ഇപ്പൊ ഞങ്ങൾ ഗസ്റ്റ് ഹൗസിലേക്ക് പോവാന്ന് പറയണ. അവിടെ ഗീതുവും അജാസും എത്തിയിട്ടുണ്ട്, ഞങ്ങൾ അവരെ പോയി കൈകാര്യം ചെയ്യാം, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് ചെയ്യാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വരുൺ ചോദിച്ചു, അല്ല ഞാനും വരട്ടെ എന്ന് ചോദിക്കുക. ആ നീ പോരെ, പക്ഷെ രാധിക ഇവിടെ നിൽക്കുക, ഞങ്ങൾ പറഞ്ഞിട്ട് രാധിക വന്നാ മതി എന്ന് പറയണ. അങ്ങനെ അവരവരുടെ പ്ലാൻ നടപ്പിലാക്കാൻ അങ്ങോട്ട് പോവാണ്. അപ്പൊ ഗീതു അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഗീതുവിനെ തീർക്കാനായിട്ടാണ് അവരങ്ങോട്ട് പോണേ. അതറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും മാർഗഴിക്ക് സഹിച്ചില്ല. മാർഗഴി പെട്ടെന്ന് പാത്തു പോയി ഗീതുവിനെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഗീതുവിനെ വിളിച്ചിട്ട് ഗീതു നീ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറിക്കോ, നീ ഗസ്റ്റ് ഹൗസിലാണോ എന്ന് ചോദിക്കണം. അതെ ഞാൻ ഗസ്റ്റ് ഹൗസിലാണ്, ഞാൻ മാത്രമല്ല എന്റെ കൂടെ അജാസൊക്കെ ഉണ്ടെന്ന് പറയണ. നിങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറിക്കോ, ആ സത്യദാസും അനാർക്കലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, നിങ്ങളെ തീർക്കാൻ തന്നെ വരണേന്ന് പറയാം, എല്ലാം അറിഞ്ഞിട്ടുള്ള വരവാന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, വരട്ടെ മാർഗഴി, അവരൊക്കെ വേണ്ടി ഞാൻ കാത്തിരിക്കുവാന്ന് പറയണ. എന്തൊക്കെയാ ഗീതു നീ പറയണേ? അതെ അവരിങ്ങോട്ടേക്ക് വരട്ടെ, ചില പ്ലാനുകളും ഞങ്ങളും നടപ്പാക്കുന്നുണ്ടെന്ന് പറയണം, സൂക്ഷിക്കണം, അറിയാലോ ദുഷ്ടക്കൂട്ടങ്ങളാന്ന് പറയണ. ആ സമയത്താണ് രാധിക അങ്ങോട്ടേക്ക് വരുന്നത്. രാധിക കേട്ടതൊക്കെ ഓഹോ, അപ്പൊ ഗീതവും മാർഗഴിയും തമ്മിൽ കണക്ഷൻ ഉണ്ട്, അപ്പൊ ഇവള് തങ്ങളെ പറ്റിച്ചോണ്ടിരിക്കുക, അങ്ങനെയാണിത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഭാസ്കരേട്ടനോടും അനാർക്കലിയോടും വിളിച്ചു പറയണം എന്ന് കരുതിയിട്ട് രാധിക അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് രാധിക ഫോൺ എടുത്തിട്ട് നേരെ അനാർക്കലിന്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. അനാർക്കലിയോട് വിളിച്ചിട്ട് പറഞ്ഞു, അതെ അപകടം പതുങ്ങിയിരിക്കുന്നുണ്ടെന്ന് പറയണം. അപകടോ? അതെ, അവളുണ്ടല്ലോ ആ മാർഗഴി, മാർഗഴി നമ്മളെ ചതിച്ചോണ്ടിരിക്കുക, മാർഗഴി ഡബിൾ പടയാ ചെയ്തോണ്ടിരിക്കുന്നത്, മാർഗഴിയും ഗീതും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും അനാർക്കലി ഒന്ന് ചിരിച്ചു. അതെ മാർഗഴി ഇപ്പം നമ്മുടെ ആളല്ല, ഗോവിന്ദന്റെ ഗീതുന്റെ ഏജന്റാന്ന് പറയണേ. ഏജന്റോ? അതെ, ഇതൊക്കെ ഞങ്ങൾ നേരത്തെ മനസ്സിലാക്കിയ കാര്യ, കുറച്ച് നാളായി മനസ്സിലാക്കിയിട്ട് അവൾ എവിടം വരെ കളിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാന്ന് പറയണം. അവളങ്ങോട്ട് കളിക്കട്ടെ. ദേ അതല്ല, അവള് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്, ഗസ്റ്റ് ഹൗസിലേക്ക് ചെല്ലുന്നുണ്ടെന്നുള്ള കാര്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അവള് പറയട്ടെ, ബാക്കി ആരും എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയണം. പിന്നീട് അനാർക്കലി സത്യാസും വരുണും കൂടെ നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് ചെല്ലുവാണ്. ഇങ്ങനെ ചെന്ന് കഴിയുമ്പോ അവരെ കാത്ത് ഗീതോടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഗീതു കാലുമേ കാലൊക്കെ കയറ്റി വെച്ചിരിക്കുക. അങ്ങനെ സത്യാസും അനാർക്കലി വരുണും കൂടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഗീത പറഞ്ഞാ വരണം വരണം, വാ വന്നിരിക്കുക, ചായയാണോ കാപ്പിയാണോ എന്താ വേണ്ടെന്നൊക്കെ ചോദിക്കണം. സത്യാസ് വെച്ചു, നീ എന്താ ആളെ കളിയാക്കണമെന്ന് നിൽക്കും. ആളെ കളിയാക്കുന്നോ? അതെങ്ങനെ ആവുന്നേ അങ്കിളെ, അവരൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്നുമ്പം അവരോട് നല്ല രീതിയിൽ പെരുമാറുക, അവരെ സൽക്കരിച്ചുകൂടാൻ നമ്മുടെ കർത്തവ്യല്ലേ, ഞാൻ അത്രമാത്രം ചെയ്തോളെന്ന് പറയണം. ഇത് കേട്ട സത്യാസ് പറഞ്ഞു, നീ കൂടുതൽ വിളച്ചിലെടുക്കണ്ട എൻ്റെ അടുത്ത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗീത പറഞ്ഞു, അതെ അത്രയ്ക്കൊന്നും വേണ്ട, ഒരു പൊടിക്ക് താഴ്ന്ന നല്ലതെന്ന് പറയണം. വരും പറഞ്ഞു, ഇവള് രണ്ടും കൽപ്പിച്ചാന്ന് തോന്നല്ലോ, ഇവളുടെ പിന്നിൽ ആരൊക്കെയുണ്ട്, ഇനിയിപ്പൊ വേറെ ആൾക്കാരാരെങ്കിലും ഇവിടെ കാണുമോ എന്നൊക്കെ ഓർത്ത് നിൽക്കുമ്പോഴത്തേനും അജാസ് അങ്ങോട്ടേക്ക് വന്നു. അജാസ് വന്നിട്ട് പറഞ്ഞു, എന്ത് പറ്റി സത്യാസെ ഇങ്ങനെ നിൽക്കണേന്ന് ചോദിക്കുകയാണ്. സത്യാസ് പറഞ്ഞു, ആ നീ ഇവിടെ ഉണ്ടാവുന്ന അറിഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം.
ഈ സമയം അജാസ് പറഞ്ഞു, പിന്നല്ലാതെ എന്താണെങ്കിലും നിങ്ങൾ വരുമെന്ന് അറിയായിരുന്നു, അതുകൊണ്ട് ഞങ്ങളിവിടെ കാത്തിരുന്ന്, വെറുതെ ഇരിക്കാൻ പറ്റില്ലോ എന്നും പറഞ്ഞിട്ട് കയ്യിലിരുന്ന ആയുധം പിസ്റ്റളെടുത്ത് സത്യാസിന്റെ നേരെ ചൂണ്ടുവാണ്. ഒരു നിമിഷം സത്യാസ് ഒന്നും ഞെട്ടി. പക്ഷേ എങ്കിലും സത്യാസ് പറഞ്ഞു, ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് കയറി വന്നത്, വെറുതെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമോ, ഞങ്ങളും ആയുധമൊക്കെ കരുതിക്കൊണ്ടാ വന്നിരിക്കുന്നത് എന്ന് പറയണ. ഇത് കേട്ടപ്പോ അനാർക്കലോട് ഞങ്ങളുടെ ആയുധം എന്താണെന്നറിയോ, ഈ പിസ്റ്റളും കാര്യങ്ങളൊന്നും അല്ല, ഞങ്ങളുടെ ആയുധം ഈ ഫോണാന്ന് പറയണം. ഫോണോ? ഈ ഫോണും കൊണ്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്നായിരിക്കും നീയൊക്കെ ആലോചിക്കുന്നേ, പക്ഷേ ഈ ഫോണിനകത്തൊരു രഹസ്യമുണ്ട് എന്ന് പറഞ്ഞ് ഗീതുവിന്റെ അടുത്തേക്ക് ചെന്നു. ഗീതുവിനെ ഒരു വീഡിയോ ഓപ്പണായി കാണിക്കണം. അതിനകത്ത് വിനോദിന്റെ കൈയും കാലും ഒക്കെ ബന്ധിച്ചിരിക്കുന്നു. വിനോദ് കസാരയിരിക്കുന്നു. ചേച്ചി എന്നെ രക്ഷിക്കേച്ചി, ഇവരെന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് വിനോദ് അപേക്ഷിച്ചോണ്ടിരിക്കുക. ഈ കാഴ്ച കണ്ടപ്പത്തിനും ഗീതുവിനെ സഹിച്ചില്ല. ഗീതു പറഞ്ഞു, വിനോദേ അത് ചേച്ചി ഇവരെന്നെ കൊല്ലും ചേച്ചി എന്നൊക്കെ പറയണം, നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് ഗീതുവിന് മനസ്സിലായി ഇത് ട്രാപ്പാന്നുള്ള കാര്യം മനസ്സിലായി. പെട്ടെന്ന് ഗീതു പറഞ്ഞു, ദേ നിങ്ങൾ എന്ത് പരിപാടി കാണിക്കുന്നേ, അതെന്റെ അനുജനാണ് വിനോദ്, അവനെ വെറുതെ വിട്, നിങ്ങൾക്ക് എന്നെയല്ലേ വേണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അനാർക്കലി, നിന്നെ മാത്രമല്ല ഒരുത്തനുണ്ടല്ലോ അവിടെ, ഇതിന്റെ എല്ലാം പ്രധാന ആള് ഗോവിന്ദ്, അവൻ ജയിലിലേക്ക് പോയിട്ടുണ്ടല്ലോ, അവനെ ഞങ്ങൾക്ക് വേണമെന്ന് പറയണം. ഇത് കേട്ടുമ്പോ ഗീതു പറഞ്ഞു, എന്നെ എന്ത് വെള്ളം ചെയ്തു, പക്ഷെ എന്റെ കണ്ണേട്ടനെ വിനോദിനെ ഒന്നും നിങ്ങളാരും ഒന്നും ഉപദ്രവിക്കുക ചെയ്യില്ലെന്ന് പറയണം. അതൊക്കെ ഞങ്ങൾ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്, നിനക്ക് ഞങ്ങളെക്കുറിച്ച് ഒന്നും അറിയത്തില്ലാത്തോണ്ടാ എന്നൊക്കെ പറയണം. ആ സമയത്ത് അജാസിന്റെ തോക്കുണ്ടായിരുന്നു. അജാസ് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതായിപ്പോയി. കാരണം എന്തേലും വെടിയുറക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ വിനോദിന്റെ കാര്യത്തിൽ ഒരു തീരുമാനവും. പെട്ടെന്ന് അജാസ് പതറി നിൽക്കണ സമയത്ത് വരുൺ എന്ത് ചെയ്യണം, അവന്റെ കൈക്കിട്ടടിച്ചിട്ട് ആ തോക്ക് കൈക്കലാക്കിയിട്ട് അവന്റെ നേരെ ചൂണ്ടുവാണ്. എടാ നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, മര്യാദയ്ക്ക് അങ്ങോട്ട് വാടാന്ന് പറയണം. അങ്ങനെ അജാസിനെ ബന്ധനസ്ഥനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം. കൈയും കാലും എല്ലാം പിടിച്ചു കിട്ടി അവിടെ കൊണ്ട് ഇടുവാണ്. പിന്നീട് ഗീതന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഇപ്പോഴെങ്ങനെയുണ്ട്, ഇനി നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. ആ സമയത്ത് അനാർക്കലി പറഞ്ഞു, സത്യാസേ നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയേക്കാന്ന് പറയണം. അല്ല നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്, ഞാനും വരുവാന്ന് വരും പറയണം. തൽക്കാലത്തേക്ക് നീ ഇവിടെ നിൽക്കുക, ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ പിന്നീട് പറയാം, ഞങ്ങൾ അത്യാവശ്യമായിട്ട് സ്ഥലം വരെ പോവാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഗീതു ഇങ്ങോട്ട് അന്താളിപ്പോട് നോക്കുവാണ്. അപ്പൊ ഗീതുവിനോട് പറഞ്ഞു, കുറെ കാലം മുമ്പ് നിന്റെ ഭർത്താവിന്റെ അച്ഛൻ ലോക്കപ്പിൽ തൂങ്ങി മരിച്ചില്ലായിരുന്നോ, അതിന് കാരണക്കാരാരാന്ന് ഉള്ള സത്യം ഇന്ന് അവൻ അറിയുമെന്ന് പറയാം. അവനെ കാണാൻ വേണ്ടിയാ ഞങ്ങൾ പോകുന്നേ, പഴയ ചില കണക്കുകളൊക്കെ ഞങ്ങൾക്ക് തീർക്കാനുണ്ടെന്ന് പറയാം. അവന്റെ വിചാരം അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാനെന്നാ. പക്ഷെ ഇന്നത്തോടു കൂടിയിട്ട് അവന്റെ ബുദ്ധിയൊക്കെ അവസാനിക്കുക. ഒരു രാത്രി നേരം വെളുത്ത് കഴിയുമ്പത്തിനും അവൻ ലോക്കപ്പ് തൂങ്ങി മരിച്ചേക്കും. അവന്റെ അച്ഛന്റെ അതേ ഇത് തന്നെയായിരിക്കും ഗതി തന്നെയായിരിക്കും അവനും വരാൻ പോകുന്നേ. പിന്നെ സ്വത്തുക്കളൊക്കെ ഞങ്ങളുടെ കൈവശം, നിനക്കൊക്കെ എന്തറിയാ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഗീതുവിനെ വെല്ലുവിളിച്ചിട്ട് സത്യാസം അനാർക്കലിയും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയം വരുണ് ഗീതുവിന്റെ അടുത്തേക്ക് വന്നു. ഗീതുവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഹാ കൊള്ളാം, ഇപ്പൊ എങ്ങനെയുണ്ട്, ഞങ്ങളോട് കളിച്ച കളി പഠിപ്പിക്കും നിനക്കറിയാൻ മേലെ ഗീതു, നിന്നോടൊക്കെ ആദ്യം മര്യാദയ്ക്ക് പറഞ്ഞല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഇത്ര സമയം കരഞ്ഞ് അവരുടെ മുമ്പിൽ അപേക്ഷിച്ചോണ്ടിരിക്കുകയാണ് ഗീതു, എന്റെ ഭർത്താവിനെയും ചെയ്യരുത്, അവരെയും ചെയ്യരുത്, ഇവരെയും ചെയ്യരുതെന്ന്. പക്ഷെ ഇപ്പൊ ഗീതു പൊട്ടിച്ചിരിക്കുകയാണ്. എടാ മരമണ്ട, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, നിന്റെ ബുദ്ധിയാന്ന് ഞങ്ങൾക്കൊന്നും ഒരിക്കലുമല്ല, നിങ്ങളുടെ ആരുടെയും ബുദ്ധിയല്ല.
എന്റെ കണ്ണേട്ടൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീരുമാനിച്ചു തന്നെയാ. നിങ്ങൾ കളിക്കുന്ന പ്ലേ ആന്നല്ലേ നിങ്ങൾ വിചാരിച്ചോണ്ടിരിക്കുന്നത്, പക്ഷെ ഇവിടെ ഞങ്ങളാ കളിച്ചോണ്ടിരിക്കുന്നത്. അവസാനം ഞങ്ങൾ ഈ കളി അങ്ങോട്ട് തോക്കും, നീ കണ്ടോളാൻ പറയാണ്. കളി ആരുടെ പക്ഷത്താ വിജയിക്കണമെന്നുള്ളത് നിനക്കൊന്നും ഒന്നും അറിയത്തില്ല എന്ന് പറയാം. പക്ഷെ അതെന്താ ഏതെന്നും വരുണിനൊന്നും മനസ്സിലായില്ല. വരുൺ ആകെപ്പെട്ട അന്താളിപ്പുഴയായിപ്പോയി. കാരണം വരുണിനറിയില്ലോ അവിടെ നടന്നു സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളേ. പിന്നീട് ഗീത ഇങ്ങനെ ആലോചിക്കുകയാണ്, താനും ഗോവിന്ദനുമായിട്ട് ചില ധാരണകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇവരെ എങ്ങനെ വീഴിക്കണമെന്ന്. ഈ സമയത്ത് ലോക്കപ്പിനകത്ത് ഗോവിന്ദിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് സത്യദാസും അനാർക്കലിയും കൂടെ അങ്ങോട്ട് വരുന്നത്. അനാർക്കലിയും കൂടെ ലോക്കപ്പിന്റെ ഫ്രണ്ടിലേക്ക് വന്നു. ആ സമയത്ത് SI വന്നിട്ട് പറഞ്ഞു, അതെ അകത്തേക്ക് ചെന്നോളാൻ പറയണം. അങ്ങനെ ലോക്കപ്പ് തുറന്നു കൊടുത്തു. അവരകത്തേക്ക് കയറി. ഈ സമയം സത്യദാസ് ചോദിച്ചു, അല്ല പ്രശ്നം ഉണ്ടാവുമോ? ഒരു പ്രശ്നവുമില്ല, ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ ആൾക്കാർ തന്നെ ഇവിടെ ഉള്ള, അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും ആരും ഒന്നും പറയാൻ പോകുന്നില്ല. രാവിലെ ആകുമ്പത്തേന് ഇവനെ ഇവിടെ കെട്ടിത്തൂക്കും, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് അകത്തേക്ക് പോക്കോ, നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ഇവിടെ നിന്ന് ഉണ്ടായിരിക്കും എന്ന് പറയണം. സത്യാസം അനാർക്കലിയും കൂടെ അങ്ങ് ലോക്കപ്പിനകത്തേക്ക് കയറി. ഗോവിന്ദനെ അടിമുടിയെ നോക്കി അനാർക്കലി, എടാ ഇങ്ങനെ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി കുറെ ഞാൻ കാത്തിരുന്നാന്ന് പറയണം. അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല ഗോവിന്ദ്. ഗോവിന്ദ് ഇങ്ങനെ നോക്കുക മാത്രം ചെയ്തു. ഈ സമയത്ത് സത്യാസം പറഞ്ഞു, നീ എന്താടാ വിചാരിച്ചോണ്ടിരിക്കുന്നത് എന്നെ കുറിച്ച്? എന്ന് നീ അങ്ങോട്ട് സ്കോർ ചെയ്ത് നിൽക്കാന്നോ? ഒരിക്കലും ഇല്ലടാ, നിന്നെ ശരിക്കും ട്രാപ്പിപ്പെടുത്തുവേതേ. എടാ നിന്റെ അവസ്ഥ എന്താണെന്നറിയോ? നിന്റെ അച്ഛന്റെ അതേ അവസ്ഥ തന്നെ നിനക്ക് വരാൻ പോകുന്നതെന്ന് പറയാ. ഗോവിന്ദ് പറഞ്ഞു, എനിക്കറിയാം, എന്റെ അച്ഛനെ ഇല്ലാതാക്കിയിട്ട് നിങ്ങൾ പണം അടിച്ചെടുത്ത് മാറ്റിയില്ലെന്ന് നിൽക്കും. അതേടാ പണം അടിച്ചു മാറ്റി, പക്ഷെ അതും കൂടെ ഞങ്ങൾക്ക് സൂഹിക്കാൻ പറ്റിയില്ല. എന്താണെന്നറിയാവോ, നിന്റെ അച്ഛനെ ഇല്ലായ്മ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കെതിരെ എതിരാളി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കൂടെ നിന്ന കൃഷ്ണകുമാർ. അയാൾ ഞങ്ങളെ ഇന്ന് പണമെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി സ്വസ്ഥതയും സമാധാനത്തോടും കൂടിയിട്ട് ജീവിക്കാൻ ആരംഭിച്ചു. ഞങ്ങൾ വെറുതെ വിടുവോ? ഞങ്ങൾ അയാളെ തേടിച്ചെന്നു, അയാളെ പീസ് പീസാക്കി പല സ്ഥലങ്ങളിൽ കൊണ്ട് ഇട്ടു. അത് മാത്രമാണോ? പിന്നെ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് നിനക്കറിയാലോ. അതിനു മുമ്പ് ഞങ്ങളൊരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിന്റെ അച്ഛനെ ഞങ്ങളങ്ങോട്ട് തീർത്തെന്ന് പറയണം. ഇത് കേട്ടു ഗോവിന്ദ് പറഞ്ഞു, ഒന്ന് പുളുവടിക്കാൻ സത്യാസം എന്ന് പറയാ. എന്റെ അച്ഛനെ നിങ്ങൾക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാ. പിന്നെ എടാ എന്റെ ഈ കൈ ഉണ്ടല്ലോ, എന്റെ ഈ കൈ കൊണ്ടാ അവന്റെ കഴുത്തി അരിച്ച് ഞാൻ കൊന്നേ. പിന്നീട് അവനെ അങ്ങ് തൂക്കി കെട്ടി തൂക്കുക ചെയ്തെന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ഗോവിന്ദ് പറഞ്ഞു, അതിനുള്ള ആരോഗ്യം മനഃശക്തിയും നിങ്ങൾക്കില്ല സത്യാസെ, നിങ്ങൾ വെറുതെ തള്ളുന്നാന്ന് പറയണം. തള്ളുന്നല്ല, സത്യമായിട്ടുള്ള കാര്യ. നിന്റെ അച്ഛനെ കെട്ടിത്തൂക്കി ഞാനടാ, അതുപോലെ തന്നെയായിരിക്കും ഇന്ന് നിന്നെ കണ്ടു, നിന്നെ ഇവിടെ കെട്ടിത്തൂക്കാനായിട്ട് പോവാ. നീ പുറത്തിറങ്ങുന്നത് കാണണം, നിന്റെ ശവമായിരിക്കും വരാൻ പോകുന്നേ. പിന്നെ നിന്നെ കൊന്നതിന് ഉത്തരവാദി ആരെന്ന് ചോദിച്ചാ ഗീതുവാന്ന് പറയും. കാരണം ഇനിയിപ്പൊ ഗീതു ഇല്ലടാ, നീ പോകുന്നതിന് മുമ്പ് ഗീതു അങ്ങോട്ട് പോകും. ആ സ്ഥാനത്ത് മാർഗഴിയായിരിക്കും വരാനായിട്ട് പോകുന്നത്. മാർഗഴിയായിരിക്കും ഇനി ഗീതുവായിട്ട് തകർത്ത് അഭിനയിച്ചുകൊണ്ട് നടക്കുന്നേ. നീ അതൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. ഞങ്ങളുടെ പ്ലാനും പദ്ധതികളൊന്നും നിനക്കറിയില്ല എന്ന് പറയണം. ഗോവിന്ദൊന്നും മിണ്ടാതെ നിൽക്കുവാണ്. ഈ സമയത്ത് സത്യാസ പോക്കറ്റിൽ നിന്നൊരു കയറങ്ങ് എടുക്കുവാണ്. ഈ കയറ് വെച്ച് നിന്നെ കുരുക്കിട്ട് മുറുക്കാൻ പോകുന്നതാ, ഇനി അധികം ആയുസ് നിനക്ക് ഉണ്ടാകത്തില്ലെന്ന് പറയാം. അപ്പോഴേക്കും SI വന്നിട്ട് അതെ SP സാറും കൂട്ടരും വരുന്നുണ്ടെന്ന് പറയണേ. SP സാറോ വരുന്ന കാര്യം വല്ലതും പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുകയാണ് സത്യാസ്. വരുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, പെട്ടെന്നുള്ള വരവാ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ, ഇപ്പം രണ്ടുപേരും കൂടെ നിങ്ങൾക്ക് ഞാൻ ഗോവിന്ദനെ എത്തിച്ചേരാം. ഇവിടെ ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും വെച്ച് ഇവനെ തീർത്തിട്ട് ഞാൻ ബോർഡ് നിങ്ങളുടെ കയ്യിൽ കൊണ്ടുതരാം, നിങ്ങൾ എന്ത് ചെയ്തോ എന്നൊക്കെ പറയണം. പിന്നീട് സത്യദാസും അനാർക്കലിയും അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് എന്ത് ചെയ്യണം, ആ മുറിയിൽ ക്യാമറ ഘടിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ഒളി ക്യാമറ. അതിലേക്ക് നോക്കുകയാണ്. പിന്നെ കയ്യിലിരുന്ന വിലങ്ങൊക്കെ അങ്ങോട്ട് അഴിക്കുകയാണ്. അങ്ങനെ അഴിച്ചിട്ട് അങ്ങനെ നിൽക്കുമ്പോഴത്തേനും SI അങ്ങോട്ടേക്ക് വന്നു. SI വന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്റെ പ്രകടനം ചോദിക്കുക. ഗംഭീരമായിരുന്നു, കൃത്യസമയത്തല്ലേ ഞാൻ വന്നേന്ന് ചോദിക്കുക. അതെ അതെ, കൃത്യമായിരുന്നു പറയണ. പിന്നെ പേടിക്കണ്ട, കുറെ കാലം മുമ്പ് എന്റെ അച്ഛനെ അവരെ ഇല്ലാതാക്കിയത് എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായെന്ന് പറയാം. അതെ, ഗോവിന്ദ് ആദ്യം പറയുമ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എങ്ങനെയാവുന്ന. പക്ഷെ പിന്നീട് അങ്ങനെ അഭിനയിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല ഒറിജിനൽ അഭിനയമായിരുന്നു കാഴ്ചവെച്ചെന്ന് പറയാം. ഗോവിന്ദ് പറഞ്ഞു, അത് ശരിയാ, എനിക്കത് മനസ്സിലായെന്ന് പറയണം. പിന്നെ SP sir വന്നിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ SP-യുടെ മുന്നിലേക്ക് ഗോവിന്ദും SIയും കൂടെ ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പോഴത്തേനും സാറ് സത്യാസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ലാപ്ടോപ്പിട്ട് കാണുവാണ്. അപ്പൊ വീഡിയോ ദൃശ്യങ്ങളുണ്ടായിരുന്നല്ലോ, വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ ദൃശ്യങ്ങളൊക്കെ കുറെ കാലം മുമ്പ് കൊന്നത്, കൃഷ്ണകുമാറിനെ കൊന്നതും അതിനേക്കാൾ ഉപരി മാധവമേനോനെ, മാധവമേനല്ല മാധവൻ നായരെ കൊന്നതും ഈ പറയുന്ന സത്യാസം എന്നുള്ള കാര്യങ്ങൾ, അതൊക്കെ അയാൾ പറയുന്ന കാര്യങ്ങളെ വ്യക്തമായിട്ട് വീഡിയോ കാണുന്നുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ SP-ക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിലെ ചതി എന്താന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് അത് നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.